നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതുജനങ്ങൾക്കും ലഭ്യമാക്കണമെന്ന് എണ്ണ കമ്പനികൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. ഡീലർമാരുമായുള്ള കരാറിൽ പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതു ശൗചാലയങ്ങളായി കണക്കാക്കണമെന്ന് വ്യവസ്ഥയുണ്ടോ എന്ന് മറുപടി സത്യവാങ്മൂലമായി നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഡീലർഷിപ്പ് കരാറിൽ വ്യവസ്ഥയില്ലെങ്കിലും യാത്രക്കാർക്ക് ഉപയോഗിക്കാമെന്നാണ് വ്യവസ്ഥയെന്ന് എണ്ണ കമ്പനികൾ വിശദീകരിച്ചു. യാത്രക്കാർ എന്നതിൽ പൊതുജനങ്ങൾ കൂടി ഉൾപ്പെടുമെന്നും വാക്കാൽ മറുപടി നൽകി. എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ Indian Oil Corporation Limited, Hindustan Petroleum Corporation Limited, Bharat Petroleum Corporation Limited എന്നിവയുൾപ്പെടെയുള്ള പ്രമുഖ എണ്ണ കമ്പനികളോട് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളെന്നു വ്യവസ്ഥ ചെയ്യുന്ന സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെയാണ് പെട്രോളിയം ഡീലർമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. അതായത് പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളല്ല, അത് കസ്റ്റമേഴ്സിന്, അതായത് ഉപഭോക്താക്കൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്നാണ് ഇത്തരത്തിലുള്ള പെട്രോൾ പമ്പുകൾ നടത്തുന്നവർ പറയുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കുതിച്ചുയർന്ന വെളിച്ചെണ്ണ വില നിയന്ത്രണത്തിന് സർക്കാർ നടപടി. അധിക ലാഭം ഒഴിവാക്കാൻ സംരംഭകരുമായി ചർച്ച നടത്തി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരഫെഡ് ലാഭം ഒഴിവാക്കി സഹകരിക്കാമെന്ന് അറിയിച്ച മന്ത്രി കേരഫെഡ് ഹോൾസെയിൽ വില മാത്രമേ ഈടാക്കൂ എന്നും വ്യക്തമാക്കി. തിങ്കളാഴ്ച മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ലിറ്ററിന് നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്ക് വെളിച്ചെണ്ണ വിൽപ്പന ആരംഭിക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു കാർഡിന് ഒരു ലിറ്റർ മാത്രമായിരിക്കും വെളിച്ചെണ്ണ ലഭിക്കുക. സപ്ലൈകോയിൽ ശബരി വെളിച്ചെണ്ണയും ഒരു ലിറ്റർ ക്രമത്തിൽ വിൽക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, അക്ഷയ സെന്ററുകളുടെ സർവീസ് ചാർജ് നിശ്ചയിച്ചു. ഇനി തോന്നും പടി വാങ്ങാൻ സാധിക്കില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വിവിധ സേവനങ്ങൾക്ക് കെസ്മാർട്ട് വഴി അപേക്ഷ സമർപ്പിക്കുന്നതിനും മറ്റിടപാടുകൾക്കും അക്ഷയ സെന്ററുകൾക്ക് സർവീസ് ചാർജ് നിശ്ചയിച്ച് സർക്കാർ. അക്ഷയ സെന്ററുകൾ തോന്നുംപടി നിരക്ക് ഈടാക്കുന്നതായി പരാതികൾ ഉയർന്നതോടെയാണ് വിവിധ സേവനങ്ങൾക്ക് പത്ത് മുതൽ നൂറ് രൂപ വരെയാണ് സർവീസ് ചാർജ് നിശ്ചയിച്ചിരിക്കുന്നത്. നികുതികളും ഫീസുകളും അടക്കുന്നതിന് ആയിരം രൂപ വരെയുള്ള തുകയ്ക്ക് പത്ത് രൂപയാണ് സർവീസ് ചാർജ്. ആയിരത്തി ഒന്ന് മുതൽ അയ്യായിരം രൂപ വരെയുള്ള തുകയ്ക്ക് ഇരുപത് രൂപ, അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള തുകയുടെ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം അല്ലെങ്കിൽ നൂറ് രൂപ ഏതാണോ കുറഞ്ഞത് അവയാണ് ഈടാക്കേണ്ടത്.
അക്ഷയ കേന്ദ്രങ്ങൾ ഈടാക്കുന്ന സേവന നിരക്കുകൾ, അപേക്ഷാ ഫീസ് എന്നിവ സംബന്ധിച്ച പട്ടിക പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിലുണ്ട്. കെസ്മാർട്ട് വഴി ലഭ്യമാകുന്ന സേവനങ്ങളിൽ വ്യക്തിഗത വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇൻഫർമേഷൻ കേരള മിഷനും കേരള സംസ്ഥാന അക്ഷയ പ്രൊജക്ട് ഓഫീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഈ ഒരു ഓണത്തിന് എല്ലാ റേഷൻ കാർഡുകാർക്കും സബ്സിഡി നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ സപ്ലൈകോയിലൂടെ ലഭിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും കാർഡ് ഒന്നിന് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്നാണ് അറിയിപ്പ്. സർക്കാർ ഇടപെടലിലൂടെ സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ഇനിയും കുറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓഗസ്റ്റ് മാസം ഒരു റേഷൻ കാർഡിന് ഒരു ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് സപ്ലൈകോയിലൂടെ ലഭിക്കും. അതേ കാർഡുകാർക്ക് അടുത്ത മാസവും നാലാം തീയതി വരെ സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വാങ്ങാവുന്നതാണ്. അഞ്ചാം തീയതി ഓണത്തിനും സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകുന്നുണ്ട്. ഇത് പ്രകാരം ഓണത്തിന് ഒരു കാർഡിന് സബ്സിഡി നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ വരെ ലഭിക്കും. വിപണിയിൽ മോശം വെളിച്ചെണ്ണ വിൽപ്പന കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജി ആർ അനിൽ വ്യക്തമാക്കി. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ തടസ്സം വന്നിട്ടുള്ള ഗുണഭോക്താക്കൾ എന്നിവരെല്ലാവരും തന്നെ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ മസ്റ്ററിംഗ് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. മുഴുവൻ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അല്ലാത്ത പക്ഷം പെൻഷൻ മുടങ്ങുന്നതാണ്. ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ നിലവിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്തിരിക്കേണ്ടതും നിർബന്ധമാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.